ഓപ്പൺ ചെയ്ത് ഒന്ന് കാണിച്ചേ.
അസ്സലാമു അലൈക്കും. ഞാനങ്ങനെ എൻ്റെ യാത്രക്കിടയിൽ UAE അജ്മാനിൽ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് പഠിക്കുന്ന ട്രയംഫ് കോളേജിലേക്ക് വിസിറ്റ് ചെയ്യായിരുന്നു.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. സുഖല്ലേ? Thank you so much.
ഒരുപാട് ശിഷ്യഗണങ്ങളെ വാർത്തെടുത്ത നമ്മുടെ സുഭാഷ് സാറിന്റെ ട്രയംഫ് കോളേജിലെ സ്റ്റുഡൻസ് ആയിട്ട് ചെറിയൊരു Mentalism experiment ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാനൊരു മൈൻഡ് റീഡിങ് ചെയ്യാൻ പോകുന്നത് സക്സസ് ആവുമെന്നറിയില്ല, പക്ഷെ ഒരു അറ്റംപ്റ്റ് ആണ്. എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കാം. ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ടിന്റെ മനസ്സിൽ ആലോചിക്കുക. ആലോചിച്ചോ? ഇന്നലെ വിളിച്ചിരുന്നു ആൾ കോള്? ഓക്കെ, ഇവിടെ ഇല്ലല്ലേ ആളിപ്പോ? ഗ്ലാസ്സിൽ വെക്കാം. ഓക്കെ, ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറ് വിചാരിക്കാം. ഓക്കെ, ഒന്ന് കൈ തന്നോ. സെക്കൻഡ് വൺ കഴിഞ്ഞു. ഓക്കെ, ലാസ്റ്റ് ഒന്നും കൂടി ഉണ്ട് ഫൈനല്. ഇതിലേതിലെങ്കിലും ഒന്നിനെ മനസ്സിൽ വിചാരിക്കാം. വിചാരിച്ചോ? അതിനൊന്ന് റിപ്പീറ്റ് ചെയ്യുക. ആ വിചാരിച്ച സംഭവം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക മനസ്സിൽ. ഓക്കെ, ഇതിൽ ഒന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതെടുത്തു. വാച്ചിന് പകരം മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം. എന്തായാലും വാച്ച് തന്നെ, ഒരു മാറ്റമില്ലേ. ഇത് വേണ്ട, സ്കെയിൽ വേണ്ട, പെൻസിൽ വേണ്ട, വാച്ച് ഉറപ്പിച്ചു. ഓക്കെ ഓക്കെ, നിങ്ങൾ തന്നെ ഓപ്പൺ ആക്കി നോക്കിക്കോ. നമ്പർ ഉണ്ടാവും പുറത്ത് ഓരോന്നിന്റെ. ആദ്യം നമ്പർ, ഒരു മിനിറ്റ്, 2 ആണല്ലേ? എന്നാൽ ഓപ്പൺ ചെയ്ത് ഒന്ന് കാണിച്ചേ. എന്തെങ്കിലും എനിക്ക് മുൻകൂട്ടി അറിയാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ഇത് ക്ലാപ്പില്ല, ഒരു ഉഷാറില്ല. ഓക്കെ, അടുത്ത നമ്പർ നമ്പർ കാണിച്ചേ. പറയാൻ. ഓക്കെ, നെക്സ്റ്റ് എടുക്കട്ടെ. 3 ആണല്ലേ? ഓക്കെ, 3 ഏതാണ് എടുത്തത്? Thank you, thank you. നാട്ടിലുള്ള ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രികൾ നമുക്കിവിടെ ഗൾഫിലിരുന്ന് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനമാണ് ഇന്ന് UAE-യിലുള്ളത്. അതാണ് ട്രയംഫ് കോളേജ്. സാധാരണ നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കുന്നത് പോലെ അതേ വാല്യൂവിൽ UGC അംഗീകൃതമായിട്ടുള്ള ഡിഗ്രിയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പൊ ഇതിനൊരു ഗുണം എന്ന് പറഞ്ഞാൽ, സാധാരണ ഗൾഫിൽ ഒരാൾ പഠിച്ചാൽ അവനക്ക് PG നാട്ടിൽ പോയിട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ പോയിട്ട് PG ചെയ്യാം, ലോകത്ത് എവിടെ വേണമെങ്കിലും PG ചെയ്യാം. ഇവിടെ കൊടുക്കുന്ന കോഴ്സുകൾ BCom, BBA, MCom, MBA തുടങ്ങി എല്ലാത്തിൻ്റെയും റെഗുലർ ക്ലാസ്സുകളാണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൂടാതെ NIOS ക്ലാസ്സുകളും എല്ലാ തരത്തിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ട്രയംഫ് കോളേജ്.
Can you please briefly tell about this college?
Yeah, sure. Okay. So the main reason why I chose this college is the Indian government university degrees they provide. And like seeing from a point we live here in UAE, this is the one and only option available. And the university degree they provide, it has acceptance all over the world.
So as we are UAE students, we need some vibing and also as we have an iftar party last week. So we literally enjoy and we are trying to bring the Indian college vibe over here. So it's actually really a great opportunity for each of us getting vibing and all. So yeah, that's it all for, and it's really lucky to be here basically.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ട്രയംഫ് കോളേജ് തന്നെ ചൂസ് ചെയ്യാൻ കാരണം?
നമ്മളൊരു കോളേജ് അന്വേഷിക്കുന്ന സമയത്ത് ഒരുപാട് ചോദ്യങ്ങളും ഡൗട്ട്സാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്നത്. ഈ UAE-യിൽ അന്വേഷിച്ച സമയത്ത് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ വളരെ ജെന്യൂൻ ആയിട്ടും അതുപോലെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നതായിട്ടും നമുക്ക് തോന്നി. അതുപോലെ തന്നെ അന്വേഷിച്ച സമയത്ത് ഇവിടുന്ന് പഠിച്ച് ഇറങ്ങിയ പലരും ഓക്കെ ഇവിടെ മൾട്ടിനാഷണൽ കമ്പനീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾക്കറിയുന്ന തന്നെ ഫ്രണ്ട്സ് ഓരോ സബ്ജക്റ്റിൽ യൂണിവേഴ്സിറ്റി തലത്തിൽ തന്നെ ടോപ്പേഴ്സ് ആയിട്ടുണ്ട്.
ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ ഫാക്കൽറ്റിയെ പറ്റി ഒന്ന് പറയോ?
നമുക്കിവിടെ ഉള്ളത് വെൽ ട്രെയിൻഡും ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സാണ് നമുക്കുള്ളത്. നമുക്ക് എത്ര ഡൗട്ട് ഉണ്ടെങ്കിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും അവർ എക്സ്പ്ലെയിൻ ആക്കും. നമുക്ക് മനസ്സിലാവണ വരെ ഫുൾ പറഞ്ഞുതരും.
ഫുൾ കട്ട സപ്പോർട്ട്
കട്ട സപ്പോർട്ട് എല്ലാ ടീച്ചേഴ്സും.
എന്തൊക്കെ കോഴ്സുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
നമ്മൾ പ്രധാനമായും MG university, അതുപോലെ തന്നെ ഇഗ്നോ, മണിപ്പാൽ, അതുപോലെ UK degree, BBA, MBA, MCom എന്നിങ്ങനെയുള്ള കോഴ്സുകളാണ് നമ്മൾ നൽകുന്നത്.
ഈ കോളേജിലുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയെ പറ്റി ഒന്ന് പറയോ?
എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഇവിടെ വളരെ മികച്ച രീതിയിലാണ് നടത്തുന്നത്. മിക്ക പ്രോഗ്രാമുകളും നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് ചെയ്യാറ്. സാർ അതിന് ഫുൾ സപ്പോർട്ടുമാണ്.
ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളായ മഹാത്മാഗാന്ധി, ഇഗ്നോ എന്നിവയുടെ BCom, BBA, MCom, MBA regular ക്ലാസുകൾ വർഷങ്ങളായി നടത്തുന്ന UAE-യിലെ ഒരേയൊരു സ്ഥാപനം ട്രയംഫ് കോളേജ്. ഇപ്പോൾ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെയും മികച്ച UK degree and PG പ്രോഗ്രാമുകളുടെയും NIOSന്റെയും ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നു. ട്രയംഫ് കോളേജിന്റെ മികച്ച പരിശീലനത്തിലൂടെയും ചിട്ടയായ പഠനത്തിലൂടെയും വിദ്യാർത്ഥികൾക്ക് ഉയർന്ന റാങ്കും ലോകത്തെ മികച്ച സ്ഥാപനങ്ങളിൽ പ്ലേസ്മെന്റും ഉറപ്പുവരുത്തുന്നു. Triumph college, Ajman, UAE.